വിശ്രമവേളകൾ ആനന്ദകരമാക്കണമെന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് bangalore church സ്ട്രീറ്റിൽ കൂടെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ന്യൂ ഇയർ വൈബ് പിടിക്കാൻ. അവിടെ ചെന്നപ്പോൾ ന്യൂ ഇയർ വൈബല്ല കിട്ടിയത്, തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു വൈബാണ് കിട്ടിയത്. അങ്ങനെ ആ തിരക്കൊക്കെ ആസ്വദിച്ച് വരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ഭയങ്കര ക്രൗഡ്. അവിടെ എന്ത് ഇത്ര തിരക്കെന്ന് നോക്കാൻ പോയപ്പോൾ നമ്മൾ ചില്ലുകൂട്ടിൽ രൂപങ്ങൾ വെച്ചത് കണ്ടിട്ടുണ്ട്. അതേപോലെ ചില്ലുകൂട്ടിൽ നിന്നിട്ട് ഒരു പെൺകുട്ടി നിന്ന് ഡാൻസ് കളിക്കുന്നു. അത് കാണാനായിരുന്നു അവിടെ അത്രയധികം തിരക്ക്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ കുറേ പേര് ഇങ്ങോട്ടും കുറേ പേര് അങ്ങോട്ടും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നുണ്ട്. ഇതൊക്കെയാണല്ലോ ഒരു ന്യൂ ഇയർ വൈബ്. നമ്മൾ ആ ന്യൂ ഇയർ വൈബിൽ മതി മറന്ന് ആസ്വദിച്ച് നടന്നാൽ ചിലപ്പോൾ നമ്മുടെ മൊബൈൽ, മാല, അങ്ങനെ പല സാധനങ്ങളും അവിടെ വെച്ച് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരു വിലപിടിപ്പുള്ള സാധനം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ടെൻഷനില്ല. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കൊണ്ടുവന്നു ഇനി നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ വന്നവൻ നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ നമുക്ക് എന്തെങ്കിലും തന്നിട്ടേ പോവുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ന്യൂ ഇയർ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ആഘോഷിച്ച് തീർത്തു.